ഹലോ, അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. സമയം ഒരു നാലേ മുക്കാലായിട്ടുണ്ട്. വൈകുന്നേരം ആയാലൊന്ന് റോട്ടിനെല്ലാം നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് ചെറിയൊരു വൈകുന്നേരത്തെ ഒരു വ്ളോഗ് കേട്ടോ. അങ്ങനെ ഇതാ റോട്ടിന് നടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം അല്ലേ. ഇവിടെ പ്ലാവിൽ നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ മേലെല്ലാം കണ്ട, ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട്. താഴെ ഉണ്ട് കേട്ടോ. കോയിനെ കൂട്ട് കയറ്റാനായിട്ടുണ്ട്. അരി തിന്നുന്നുണ്ട് കേട്ടാ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഓടിപ്പോന്നാണ്. നമുക്ക് ബാക്കോട്ട് പോവാം കേട്ടാ. കോഴിക്കൂട് ദാൻവി അവിടെ നിന്ന് കോഴിനെ കൂട്ട് കയറ്റുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഓനാടെയുള്ള ഞാനിങ്ങ് ഇങ്ങോട്ടേക്ക് വന്നേട്ടാ. സമയം ഇപ്പോൾ ആറ് മണിയെല്ലാം കഴിഞ്ഞ കേട്ടാ. നല്ല ഇരുടാവുന്നുണ്ട്. ഇപ്പം നേരത്തെ തന്നെ ഇരുടാവുമല്ലോ, ആറര ആകുമ്പോൾ നല്ല ഇരുടാന്ന്. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോകണം. ഇപ്പം തന്നെ നല്ല മഞ്ഞായിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കൂടി ഇതിലേക്കൂട്ട് ഇങ്ങനെ നടന്നിട്ട് അപ്പോൾ വീട്ടിലേക്ക് പോകും. അങ്ങനെ എന്താ നിറയെ പൂണ്ടായിട്ടുണ്ടാ. ഇതാണ്ടാ നിറയെ പൂണ്ടായോണ്ടാ, നിറയെ ഉണ്ട്, അത്രയും പൂ പൂവുണ്ട്. അപ്പുറത്തെ സൈഡ് എല്ലാം ഉണ്ട്. അരിപ്പൂവാട്ടോ ഇത്. ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് സന്ധ്യ ആയതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ഒന്നുമില്ല, വെളിച്ചമില്ലാത്തതുകൊണ്ട്. ഇതാട്ടോ വെള്ള കളറാണ്, വെള്ളയല്ല ഒരു ലൈറ്റ് പിങ്കൊക്കെ ആയിട്ട് നിറയെ ഉണ്ട് കേട്ടോ. ഇനി വീട്ടിൽ പോട്ടെ കേട്ടാ. നല്ല ഇരുടായി. അപ്പോൾ ദാൻവി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി വീട്ടിൽ പോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ് ബൈ പറ.
ബൈ.
അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.